ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് അറിയാം, ഡെയിലി നമ്മൾ അധികം ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു അസുഖമാണ് പല്ല് വേദന എന്ന് പറയുന്നത്. പല്ലുവേദന വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമുക്ക് എവിടുന്നാണ് തലയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഭയങ്കര വേദനയായിരിക്കും അല്ലേ? രണ്ട് ദിവസമായിട്ട് എനിക്ക് നല്ല പല്ലുവേദന ഉണ്ടായിരുന്നു. ആ ഒരു പല്ലുവേദന മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചില്ല ചില ടിപ്സ് ഉണ്ട്. ആ ടിപ്സ് നിങ്ങളുമായി ഷെയർ ചെയ്യാനും പല്ലുവേദന വന്നു കഴിഞ്ഞാൽ വേഗം തന്നെ ഇത്തരം ടിപ്സുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീടുകളിൽ വെച്ചിട്ടുള്ള ചെറിയ ചെറിയ പരീക്ഷണങ്ങളിലൂടെ മാറ്റുവാനും സാധിക്കും. അത്തരത്തിലുള്ള ചില ടിപ്സുകൾ പറഞ്ഞു തരാണ് തരാനാണ് ഇന്നത്തെ വീഡിയോസുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുൻപേ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഈ വീഡിയോസ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമൻസായി രേഖപ്പെടുത്തുവാൻ നിങ്ങൾ മറക്കരുത്. ഒപ്പം ഹൈപ്പ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അങ്ങനെ പല്ലുവേദനയുടെ ഫസ്റ്റ് ടിപ്സ് എന്ന് പറയുന്നത് നമുക്ക് പേരക്കയുടെ ചപ്പാണ് ആവശ്യം. പേരക്കയുടെ ചപ്പ് വെച്ചിട്ട് രണ്ട് തരത്തിലുള്ള ടിപ്സ് നമുക്ക് ഉപയോഗിക്കാം. ഈ രണ്ട് തരത്തിലുള്ള ടിപ്സും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് പല്ലുവേദന മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ഇടയ്ക്കിടെ ഇതുപോലുള്ള പല്ലുവേദന വരാറുണ്ട്. കുട്ടികൾക്കും ഇത് ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികളുടേതാകുമ്പോൾ പല്ല് പെട്ടെന്നൊന്നും അവർ പൊരിച്ചു കൊടുക്കില്ല. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലും അവർ മെഡിസിൻ തന്ന് വിടുകയാണ് ചെയ്യുക. കാരണം കുട്ടികളുടെ പല്ല് ഏകദേശം ഒരു പത്ത് വയസ്സ് ഒക്കെ ആകുമ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് പൊരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് കുട്ടികൾക്കും ഇത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വീട്ടിൽ വെച്ചിട്ട് തന്നെ ഇത് നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞ് ഒരുപാട് പ്രാവശ്യം അത് ഒരു കുറച്ച് ദിവസം കണ്ടിന്യൂസ്ഡായി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പല്ലുവേദന മാറും. അപ്പോൾ അതിനായിട്ട് നമ്മൾ പേരക്കയുടെ ചപ്പ് പറിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് പേരക്കച്ചപ്പ് പറിച്ചിട്ട് അതെങ്ങനെയാണ് അതിൻ്റെ ഉപയോഗമെന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ നമ്മളിങ്ങനെ പേരക്കച്ചപ്പിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇത് വലിയൊരു പേരക്ക മരം കേട്ടോ. സ്വന്തം വീട്ടിലെ പേരക്ക മരമില്ല, അതുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് പേരക്കച്ചപ്പ് പറിക്കാനാണ് ഞാൻ വന്നത്. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വീടാണ്. അപ്പോൾ പേരക്കച്ചപ്പ് ഏകദേശം ഒരു മൂന്ന് നാല് തവണ നമുക്ക് പല്ലുവേദനയ്ക്ക് വെക്കാനുള്ളതാണ് ഞാനിപ്പോൾ ഏകദ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ചപ്പ് മാത്രമേ നമുക്ക് ഇപ്പോൾ ആവശ്യമുള്ളൂ കേട്ടോ.
ഏകദേശം അത്യാവശ്യം വേണ്ടുന്ന ചപ്പ് കിട്ടിയിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് തവണ ചെയ്യുവാനുള്ള ചപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പേരക്കയുടെ ചപ്പ്. പേരക്കയുടെ തളിരിലയാണ് നമുക്ക് വേണ്ടത്. മൂത്ത ചപ്പല്ല, തളിർത്ത് വരുന്ന തളിർത്ത് വന്നപാടുള്ള ഈ ഒരു ചപ്പാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. ഇത് വെച്ച് കഴിഞ്ഞാലാണ് പെട്ടെന്ന് തന്നെ അത് മാറിക്കിട്ടുക. പേരക്ക അതുപോലെ തന്നെ പേരക്കയുടെ ചപ്പ് ഇതൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സാധനങ്ങളാണ്. പേരക്ക ചപ്പ് പല്ലുവേദനയ്ക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ പേരക്ക കഴിക്കുന്നത് നന്നായി മുടി വളരാനും കൂടി സഹായിക്കുന്ന ഒരു ഘടകമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. കാരണം ഞാൻ പ്രഗ്നൻസി സമയത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു പേരക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മോൾക്ക് നല്ല മുടി ഉണ്ടായിരുന്നു കേട്ടോ. പേരക്ക മാത്രം ഞാൻ ആ ഒരു സമയത്ത് കഴിക്കലുണ്ടായിരുന്നു. ഫ്രൂട്ട്സിൻ്റെ കൂട്ടത്തിൽ വേറെ ഒന്നും കഴിക്കാറില്ല. പേരക്ക ചില ആൾക്കാർ കാണാം, പേരക്ക കഴിക്കുമ്പോൾ പേരക്കയുടെ ഉള്ളിലുള്ള വശം മാത്രം, അതായത് ഉള്ളിലുള്ള ആ കുരുവും ബാക്കിയുള്ള സാധനങ്ങൾ മാത്രം കഴിച്ചിട്ട് പേരക്കയുടെ തൊലി ഭാഗം ചെത്തിക്കളയുന്നത് കാണാം. നാടൻ പേരക്കയാകുമ്പോൾ ചിലപ്പോൾ കയ്പുണ്ടാകും. ആ ഒരു കയ്പ് കളയാൻ വേണ്ടിയിട്ട് എല്ലാവരും പേരക്ക ചെത്തിക്കളയുന്നത് കാണാം. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പേരക്കയുടെ പുറംതൊലിക്കാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻസ് ഉള്ളത്. അപ്പോൾ അത് എല്ലാവരും കഴിക്കുക. അത് ഇത് പറയുന്ന കൂട്ടത്തിൽ അത് പറഞ്ഞു കേട്ടോ. കാരണം പേരക്കയും പേരക്കയുടെ ചപ്പും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ടിപ്സ് ഉണ്ടാക്കാം. വാ.
എടുത്തു വെച്ചിരിക്കുന്ന പേരക്കയുടെ ചപ്പ് നന്നായിട്ടൊരു രണ്ട് പ്രാവശ്യം വെള്ളത്തിൽ കഴുകുക. കാരണം മഴക്കാലമൊക്കെയാണ്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും പുഴുവോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ട് ഇല നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നന്നായി വെള്ളം എടുത്ത് കഴുകി വൃത്തിയാക്കുക. അതിന് ശേഷം ഇങ്ങനെയൊരു ഉരലെടുത്ത് അതിനകത്തോട്ട് നമുക്ക് ഈ ചപ്പ് ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ടേക്ക് ഒരല്പം ഉപ്പ്, നമുക്ക് കല്ലുപ്പാണ് വേണ്ടത്, കല്ലുപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഈ ഒരു രീതിയിൽ, അതായത് പേരക്കയുടെ ചപ്പും അല്പം കല്ലുപ്പും ഒരു കാൽ ടീസ്പൂണോ അര ടേബിൾ ടീസ്പൂണോ ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി ഉപയോഗിച്ച് മൂന്നും കൂടി മിക്സ് ചെയ്ത് ഇടിച്ച് ആ ഒരു പരുവത്തിലായതിനു ശേഷം പല്ലിൻ്റെ ഏത് ഭാഗത്താണോ വേദന ആ ഭാഗത്ത് ഒരല്പം ഉണ്ടയാക്കി എടുക്കുക. ഇപ്പോൾ അരച്ചെടുത്തുള്ള ഇടിച്ചിട്ടുള്ള ആ ഒരു ഐറ്റംസ് ഇടിച്ചിട്ട് ഉണ്ടയാക്കി പല്ലിൻ്റെ ഏതെങ്കിലും ഭാഗത്താണോ വേദനയുള്ളത് ആ ഭാഗത്ത് വെച്ച് നന്നായിട്ട് കടിച്ചു പിടിക്കുക. കടിച്ചു പിടിച്ച് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം, അപ്പോൾ ഉപ്പ് വെള്ളം ആയതുകൊണ്ട് ചെറുങ്ങനെ ഉപ്പുവെള്ളം വരും, അത് മാത്രം തുപ്പിക്കളഞ്ഞുകൊണ്ട് ഒരു അരമണിക്കൂറോട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പല്ലുവേദന പമ്പ കിടക്കും. ഇത് ഷുവറാണ്, ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്.
രണ്ടാമത് പേരക്ക ചപ്പ് എടുത്തിട്ടുള്ള ടിപ്സ് എന്ന് പറയുന്നത്, എടുത്തു വെച്ചിട്ടുള്ള പേരക്ക ചപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാനിനകത്തോട്ട് വെക്കുക. അതിനകത്തോട്ട് അല്പം നമ്മൾ നേരത്തെ ഉപയോഗിച്ചതുപോലെ അല്പം ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ നേരത്തെ എടുത്ത അതേ രീതിയിൽ തന്നെ അതേ തോതിൽ തന്നെ അല്പം കല്ലുപ്പ് നന്നായിട്ട് വിതറുക. ഇതെന്താണെന്നറിയില്ലേ? ഇതാണ് ഗ്രാമ്പു. ഗ്രാമ്പു പല്ലുവേദനയ്ക്ക് നല്ല ബെസ്റ്റായിട്ടുള്ള സാധനമാണെന്ന് ഞാൻ ഇന്ന് എന്താ പറയുക അനുഭവത്തിലൂടെ പഠിച്ചതാണ്. അപ്പോൾ ഗ്രാമ്പു പല്ലുവേദനയുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളിയും നല്ലതാണ് പല്ലുവേദനയ്ക്ക്. വെളുത്തുള്ളി, ഇഞ്ചി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പല്ലുവേദനയുള്ള സ്ഥലങ്ങളിൽ വെക്കുന്നത് നന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്നുള്ളി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച് എടുത്ത് അതുകൂടെ ഈ ഒരു പാനിനകത്തോട്ട് ഇടുക. അതിനുശേഷം എല്ലാം കൂടി ഇട്ടതിന് ശേഷം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം, ഒന്നര ഗ്ലാസ് വെള്ളം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്നര ഗ്ലാസ് വെള്ളത്തിനകത്ത് ഇത് നന്നായിട്ട് വെന്ത് വരണം, അതായത് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. അപ്പോൾ നമ്മളൊരു പാൻ വെച്ചു, അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, ഗ്യാസ് കത്തിച്ചു. ഇനി ഇത് നന്നായിട്ട് തിള വരട്ടെ. നന്നായി തിളച്ച് പേരക്കയുടെയും കല്ലുപ്പിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ സത്ത് ഇതുപോലെ നന്നായി തിളച്ച് വന്നതിന് ശേഷം കണ്ടോ, നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇത് കുറുകി വരുമ്പോഴേക്കും ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. നന്നായിട്ട് കുറുകി ഇതുപോലെ മുക്കാൽ ഗ്ലാസ് വെള്ളം, ഇതിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമായിട്ടുണ്ട്. ഇത് നന്നായി മൂന്ന് നേരമായിട്ട് കുട്ടികളുടെ വായിലും വലിയ ആൾക്കാരും വായിൽ വെച്ച് ഗാർഗിൾ ചെയ്തെടുക്കുകയാണെങ്കിൽ സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.